ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, എട്ട് നോമ്പിൻ്റെ നാലാം ദിവസം രാവിലെ മൂന്ന് മണിയുടെ പ്രാർത്ഥന, കാല ദശഹറ, വെളുപ്പാൻ കാല ജപം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിൻ്റെ സ്തുത്യർഹമായ തിരുവിഷ്ടമനുസരിച്ച് നിൻ്റെ മുൻപാകെ ഉണർവോടും ഉത്സാഹത്തോടും നീതിയോടും പരമാർത്ഥതയോടും നിർമ്മലതയോടും കൂടെ കളങ്കമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിനക്ക് പ്രീതിജനകമാകട്ടെ. ഞങ്ങളുടെ യാചനകൾ നിൻ്റെ മഹത്വത്തിനും അഭ്യർത്ഥനകൾ രമ്യതയ്ക്കും കാരണമാകട്ടെ. ദൈവമായ നിൻ്റെ കാരുണ്യവും കൃപയും നിൻ്റെ ജനത്തിൻ്റെ കടങ്ങളുടെ മോചനത്തിനും നീ കാരുണ്യപൂർവ്വം തിരഞ്ഞെടുത്ത അജഗണത്തിൻ്റെ മുഴുവൻ പാപങ്ങളുടെ പൊറുതിക്കും നിദാനമാകട്ടെ. ബാവായും പുത്രനും റുഹാദുകുദാശിയുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. സങ്കീർത്തനം അറുപത്തഞ്ച്. സെഹിയോനിൽ വാഴുന്ന ദൈവമേ, നീ സ്തുതിക്ക് യോഗ്യനാകുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ട് ഗണമായി സമൂഹം ചെല്ലുന്നത്. സെഹിയോനിൽ വാഴുന്ന ദൈവമേ, നീ സ്തുതിക്ക് യോഗ്യനാകുന്നു. നിനക്കുള്ള നേർച്ച ഞാൻ നിറവേറ്റും. എൻ്റെ പ്രാർത്ഥന ശ്രവിക്കണമേ. മർത്യരെല്ലാം നിന്നെ സമീപിക്കുന്നു. ദുഷ്ടരുടെ വചനങ്ങൾ എൻ്റെ മേൽ പ്രബലപ്പെട്ടു. എൻ്റെ പാപങ്ങൾ നീ പൊറുക്കണമേ. നിന്റെ സംപ്രീതിക്ക് അർഹനായവൻ ഭാഗ്യവാൻ. നിന്റെ ഭവനത്തിൽ വസിക്കാനായി നീ അവനെ ആനയിക്കും. നിന്റെ ഭവനത്തിലെ നന്മകളാലും ദേവാലയത്തിലെ വിശുദ്ധിയാലും നിന്റെ ഭയശക്തി ജനകമായ നീതിയാലും അവൻ സംപ്രീതനാകും. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നീ ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ഭൂമിയിലെ എല്ലാ അതിർത്തികളിലുള്ളവരുടെയും വിദൂരസ്ഥരായ വിജാതീയരുടെയും പ്രത്യാശ നിന്നിലാണല്ലോ. ശക്തിയാൽ നീ പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു, വല്ലഭത്വത്താൽ അവരെ സുസ്ഥിരമാക്കുന്നു. സമുദ്രത്തിലെ കൊടുങ്കാറ്റിനെയും തിരമാലകളുടെ ഗർജനത്തെയും നിശബ്ദമാക്കുന്നു. നിന്റെ അത്ഭുത പ്രവർത്തികളിലും പ്രഭാതസന്ധ്യകളിലെ മനോഹാരിതയിലും വിജാതീയർ സ്തബ്ധരാകുന്നു, ഭൂവാസികൾ പരിഭ്രമിക്കുന്നു. മഹിമയിൽ നീ ഭൂമിയെ സ്മരിക്കുന്നു, അതിന് പൂർണ്ണതയേകുന്നു, സുഭിക്ഷതയാൽ സമ്പന്നമാക്കുന്നു. വലിയ നീർച്ചാലുകൾ ജലം കൊണ്ട് നിറയ്ക്കുന്നു. നീ ഭൂമിയെ ഒരുക്കുന്നു, മനുഷ്യർക്ക് ധാന്യം നൽകുന്നു. വിളവ് വർദ്ധിക്കുവാൻ വേണ്ടി നീ ഭൂമിയിലെ ഉഴവുചാലുകൾ നനയ്ക്കുന്നു. മഴ വർഷിച്ച് മുളകളെ വളർത്തുന്നു, അവയെ പുഷ്ടിപ്പെടുത്തുന്നു. സംവത്സരം മുഴുവനെയും നീ കൃപാപൂർവം അനുഗ്രഹിക്കുന്നു. നിന്റെ കാളക്കിടാങ്ങൾ പച്ചപ്പുല്ല് തിന്ന് തൃപ്തരാകുന്നു. വനത്തിലെ പുൽപ്പുറങ്ങളിൽ യഥേഷ്ടം വിഹരിക്കുന്നു. കുന്നുകളെ മഹത്വത്താൽ ശക്തിപ്പെടുത്തുന്നു, മെഴുത്ത ജവൃന്ദത്താൽ ആവൃതമാക്കുന്നു. താഴ്വരകൾ ധാന്യത്താൽ പൂരിതമായിരിക്കുന്നു, അവ ആനന്ദത്താൽ ആർത്തുപാടുന്നു. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി, ആദ്യമുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
തേസ്ബഹ്ത സ്തുതിഗീതം. വാനവരഖിലം മാതാവേ നേടും നിന്നിൽ സന്തോഷം, അഭയം നിന്നിൽ തേടുന്നോരാനന്ദിച്ചിടുമനവരതം. അമ്മേ താവക ശിരസിന്മേൽ ചാർത്താനുള്ളൊരു മണിമകുടം മെനയുകയല്ലീ മാനവരും വിണ്ണിൽ ദൂതരും ഒരുപോലെ. നിസ്തുല ഭാഗ്യവിശേഷത്താൽ നിത്യമലങ്കൃതയാമമ്മേ നിന്റെ നിരന്തര മാധ്യസ്ഥ്യം നരനഭയം തന്നരുളുന്നു. അമ്മേ നിൻ പദയുഗതാരിൽ ഞങ്ങളനയ്ക്കും പ്രാർത്ഥനയാൽ പാപത്തിൻ വഴി തേടിയിടും മന്നിനു സൗഖ്യം നൽകണമേ. വിദ്വേഷത്തിൻ വിഷമിളയിൽ നിത്യവിപത്തായെരിയുമ്പോൾ അമ്മേ ശാശ്വത ശാന്തിക്കായി ഞങ്ങൾ നിന്നെ തേടുന്നു. നാഥേ താവക പ്രാർത്ഥനയാൽ തിരുസഭധരയിൽ വളരട്ടെ, അജപാലകരാം വൈദികരിൽ സേവനശീലം പുലരട്ടെ. ആയുസ്സിനടയാളത്താൽ മുദ്രിതരായവരമ്മേ നിൻ പ്രാർത്ഥന വഴിയായി ലോകത്തിൽ ദൈവത്തിൻ കൃപ നേടട്ടെ. പരമൊരു ശക്തി മനസ്സൊപ്പം ഒരു കർത്തൃത്വവും ഉൾക്കൊള്ളും താതനും ആത്മജനും നിത്യം റൂഹായ്ക്കും സ്തുതി പാടുന്നേൻ. കാറസൂസ പ്രഘോഷണ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ നിന്ന് കർത്താവെ ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ ഞങ്ങളിൽ കനിയണമേ. പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നും മനുഷ്യ ശരീരം സ്വീകരിച്ച് മനുഷ്യരക്ഷാർത്ഥം തന്നെ തന്നെ താഴ്ത്തിയ മിശിഹായി നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. പരിശുദ്ധ മറിയത്തിൽ നിന്നും സ്വീകരിച്ച ശരീരം വഴി പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് ഞങ്ങളെ സ്വതന്ത്രരാക്കിയ മിശിഹായി നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. പരിശുദ്ധ കന്യകാമറിയം വഴി ഞങ്ങളെ നിന്റെ സഹോദരരും സ്വർഗരാജ്യത്തിന് അവകാശികളുമാക്കിയ മിശിഹായെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. പിശാചിൻ്റെ ദാസ്യത്തിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകുകയും അടയ്ക്കപ്പെട്ടിരുന്ന സ്വർഗവാതിൽ ഞങ്ങൾക്ക് തുറന്നു തരികയും ചെയ്ത മിശിഹായെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. കർത്താവേ ഞങ്ങൾക്ക് വാസസ്ഥലമൊരുക്കുവാൻ പിതാവിൻ്റെ മഹത്വത്തോടെ പ്രത്യാഗമിച്ച മിശിഹായെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. മിശിഹായുടെ സഭ മുഴുവൻ്റെയും തലവനും പിതാവുമായ പരിശുദ്ധ മാർപ്പാപ്പയുടെയും ഞങ്ങളുടെ സഭയുടെ തലവന്മാരുടെയും ശ്രേഷ്ഠ പുരോഹിതന്മാരുടെയും എല്ലാ വൈദികരുടെയും അവരുടെ സഹശുശ്രൂഷികരുടെയും ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ.
നിന്റെ പരിശുദ്ധ ജനനിയുടെ മാതൃസഹജമായ സംരക്ഷണം യോഹന്നാന് ലഭിച്ചതുപോലെ ജീവിതത്തിലെ എല്ലാ രംഗങ്ങളിലും വിശിഷ്യ മരണസമയത്തും ആ സംരക്ഷണം ഞങ്ങൾക്കും ലഭിക്കാൻ ഇടയാക്കണമെന്ന് കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് സമാധാനം നൽകുകയും നിന്റെ മഹത്വപൂർണമായ ആഗമനത്തിൽ ഞങ്ങളെ നീതിമാന്മാരോടൊത്ത് വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ മിശിഹായേ, നിന്റെ നിയമത്തിൽ ഞങ്ങളെ ജ്ഞാനികളാക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ മനസ്സിനെ ജ്വലിപ്പിക്കണമേ. നിന്റെ സത്യത്താൽ ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. അങ്ങനെ ഞങ്ങളെപ്പോഴും നിന്റെ വചനങ്ങൾ പാലിക്കുന്നവരും കൽപ്പനകൾ അനുസരിക്കുന്നവരുമാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. രാവിലെ മൂന്ന് മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.